Neelamperoor പടയണിയുടെ ഒരു പഴക്കം എന്ന് പറയുന്നത് നീലമ്പേരൂർ എന്ന് ഇവിടെ ഒരു ജനതതി പരിഷ്കാരങ്ങളോടെ ജീവിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പരിഷ്കൃതിയിലേക്ക് ശ്രദ്ധ വെക്കാൻ തുടങ്ങി, അന്ന് മുതൽ നീലമ്പേരൂർ പടയണിയുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. കാരണം നമ്മൾ പടയണിയുടെ ഒരു ഒരു നടപ്പ് രീതി, അതിലെ അനുഷ്ഠാന രീതി നോക്കിയാൽ അറിയാം, അതിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങളും, പ്രകൃതി ആരാധനയും വിഗ്രഹാരാധനയും എല്ലാം ബിംബാരാധനയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് പടയണി അതിൻ്റെ ഓരോ ഘട്ടങ്ങളും വളർന്നു വരുന്നത്. നമുക്ക് എന്ന് ഈ പ്രദേശത്ത് മനുഷ്യൻ വിശ്വാസങ്ങളെ ഒരു കൂട്ടായ രീതിയിൽ സംരക്ഷിക്കാൻ തുടങ്ങി, അന്ന് മുതൽ നീലമ്പേരൂർ പടയണി ഇവിടെ ഉത്ഭവിച്ചു എന്ന് നമുക്ക് കരുതാൻ പറ്റും. നീലമ്പേരൂർ പടയണി എന്ന് പറയുന്നത് പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആചാരം, ഒരു ഒരു അനുഷ്ഠാന അനുഷ്ഠാനമാണ്. അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നിഷ്ഠയോടുകൂടി ചെയ്യപ്പെടുന്നു. പടയണിയുടെ പതിനാറ് ദിവസങ്ങളിലും എങ്ങനെയൊക്കെ ആണ് പടയണി നടത്തേണ്ടത് എന്നുള്ള നിഷ്ഠ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ പൂർവികർ നമുക്ക് കാട്ടിത്തന്ന, പറഞ്ഞു തന്ന വഴിയിലൂടെ തന്നെയാണ് പടയണി ഇപ്പോഴും ആ അനുഷ്ഠാനം നടത്തി വരുന്നതിൽ ശ്രദ്ധ വെച്ച് പോരുന്നു. പടയണി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പ്രകൃതി ഉത്സവമാണ്. പ്രകൃതിയും മനുഷ്യനും കൂടെ എങ്ങനെ, അല്ലെങ്കിൽ ഒരു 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 ജീവിക്കുന്ന ചുറ്റുപാടിനെ എങ്ങനെ മനുഷ്യൻ ഒരു ആഘോഷത്തിനുള്ള സങ്കേതമാക്കി മാറ്റുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നീലമ്പേരൂർ പടയണി. ഏതാണ്ട് അനു പതിനാറോളം സസ്യജാലങ്ങൾ, പുഷ് സസ്യ പുഷ്പ വൈവിധ്യങ്ങൾ നമ്മൾ പടയണിക്കകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഈ പടയണി എന്ന് പറയുന്നത് നമ്മുടെ ആധുനികമായ ചിന്താഗതിയിൽ പറയുകയാണെങ്കിൽ ക്രിട്ടിക്കൽ മേക്കിംഗ്, ഒരു വിമർശനാത്മക നിർമ്മിതി അല്ലെങ്കിൽ വിമർശനാത്മക രൂപകൽപ്പന എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു ഒരു ചിന്താ പദ്ധതിയാണ്. നമ്മൾക്ക് നമ്മൾ ഈ ഉത്സവത്തിലൂടെ, ഈ പടയണി എന്ന് പറയുന്ന ആഘോഷത്തിലൂടെ അല്ലെങ്കിൽ ആ അനുഷ്ഠാനത്തിലൂടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല ചെടികളെയും മരങ്ങളെയും ഒക്കെ തൊട്ടറിയുകയും അവയെല്ലാം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം, അവയൊക്കെ സംരക്ഷിച്ച് നിർത്തി നിർത്തിക്കൊണ്ടേ നമുക്കിങ്ങനെ ആഘോഷിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധം നമ്മൾ സൃഷ്ടിക്കുന്ന ഒരു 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 മഹത്തായ ചിന്താപദ്ധതിയായി നമുക്ക് ഈ പടയണിയെ കാണാൻ പറ്റുന്നു. മനുഷ്യന്റെ സഹജമായ വാസനകൾ വെളിപ്പെടുന്ന ഒരു ഉത്സവം. ഈ പടയണിക്കകത്ത് ആരും എന്തെങ്കിലും പണി ചെയ്യണം അല്ലെ ചെയ്യരുത് എന്നൊന്നുമുള്ള നിഷ്കർഷയൊന്നുമില്ല. നിങ്ങൾ പടയണിപ്പറമ്പിലേക്ക് എത്തുന്നു, നിങ്ങൾ ഏത് കാര്യം ചെയ്യാനാണോ നിങ്ങളുടെ വൈദഗ്ധ്യം, അത് നിങ്ങൾ സ്വയം വിലയിരുത്തി തിരിച്ചറിഞ്ഞ് പടയണി പറമ്പിൽ അല്ലെ പടയണി പണികളിൽ നിങ്ങൾ അവതരിപ്പിക്കും, അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഈ ഇതൊരു സ്വാഭാവികമായ ഒരു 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 ഉത്സവമാണ്. ഇവിടെ ഇവിടെ ആരും ആരെയും മാറ്റി നിർത്തുന്നില്ല, ആരെയും കൂട്ടിച്ചേർക്കുന്നില്ല. നമ്മൾ നമ്മുടേതായ ഒരു സ്വയം ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ, സ്വന്തം ചുമതല എന്ന നിലയിൽ ഈ പടയണി പറമ്പിലെത്തുകയും പടയണിക്കളത്തിലെത്തുകയും പടയണിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു ഒരു വലിയ കൂട്ടായ്മ, ഒരു വലിയ ജനകീയ കൂട്ടായ്മയാണ് ഈ പടയണിയെ എപ്പ എല്ലാ കാലത്തും പുതുമയോടെ നിലനിർത്തുന്നത്. കാരണം പടയണിയുടെ ഏറ്റവും വലിയ ശക്തി അല്ലെങ്കിൽ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് ആരും ആരാലും നിയന്ത്രിക്കപ്പെടാതെ സ്വയം സൃഷ്ടിച്ച അളവുകളിൽ, നിയന്ത്രണങ്ങളിൽ നിന്നുകൊണ്ട് പടയണി എന്ന് പറയുന്ന ഈ ഈ പടയണിയിലെ കോലങ്ങളും രൂപങ്ങളും അതിൻ്റെ എല്ലാ തരത്തിലുള്ള അതിനെ അതിൻ്റെ എല്ലാ എല്ലാ തരത്തിലും അതിനെ പൂർണ്ണമായും ഭംഗിയാക്കാൻ വേണ്ടി ഒരു ജനത സ്വയം മറന്ന്, സ്വയം ആസ്വദിച്ച്, സ്വയം കേട്ട്, സ്വയം പാടി, അങ്ങനെ ജീവിതത്തിന്റെ നമ്മുടെ നമുക്ക് ആകാവുന്ന എല്ലാ മേഖലകളിലും ഏറ്റവും പൂർണ്ണമായ വെളിപ്പെടുത്തൽ നടത്തി, അല്ലെ സമർപ്പണം നടത്തി നടത്തുന്ന സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഉത്സവം എന്നുള്ള നിലയിൽ ഇത് എല്ലാ കാലത്തും പുതുമയോടെ നിലനിൽക്കുക തന്നെ. നീലമ്പേരൂർ പടയണിയുടെ ഏറ്റവും ആകർഷണീയത ഒരു ഒരു കാഴ്ചയുടെ ഏറ്റവും വലിയ അല്ലെ നമ്മുടെ കാഴ്ചയിലൂടെ ഏറ്റവും കൂടുതൽ ആനന്ദം സൃഷ്ടിക്കുന്നത് ഇവിടുത്തെ വലിയ അന്നമാണ്. അന്നം നമുക്കറിയാം, ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ചടി ഉയരത്തിൽ താമരയിലും ചെത്തിപ്പൂവും വാഴപ്പോളയും ഒക്കെ ചേർത്ത് തികച്ചും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളിൽ ചെറിയ മനുഷ്യ മനുഷ്യന്റെ ചെറുതായ ചില കരവിരുതുകൾ പ്രയോഗിച്ചുകൊണ്ട് സൃഷ്ടിക്കുന്ന ഈ മഹത്തായ സൃഷ്ടി ആരുടെയും ഈ മനസ്സിനെ അങ്ങേയറ്റം ആനന്ദിപ്പിക്കുന്ന, കുളിരേകുന്ന ഒരു ഒരു കാഴ്ചയായിട്ട് എല്ലാ കാലത്തും നിലനിന്നു പോരുന്നു. നമുക്ക് ഈ അന്നം നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ഒന്ന്, വളരെ വില കുറഞ്ഞ നമ്മൾ പാഴ്വസ്തുക്കളെന്ന് പറഞ്ഞ് തള്ളുന്ന വസ്തുക്കൾ എങ്ങനെയാണ് ഇത്രയും അമൂല്യമായ ഒരു കലാസൃഷ്ടിയായിട്ട് ഒരു ഒരു നാടിനെ കാക്കുന്ന ദേവതയ്ക്ക് ഉള്ള ഏറ്റവും വലിയ ഒരു നേർച്ചയായിട്ടല്ലെ വഴിപാടായിട്ട് മാറുന്നത് എന്നത് നമ്മുടെ പുതിയ ലോകം കണ്ട് അറിഞ്ഞ് നിൽക്കേണ്ട വേസ്റ്റ് വെൽത്ത് അല്ലെ, വേസ്റ്റ് is God എന്നൊക്കെ പറയാവുന്ന ഒരു വലിയ കൺസെപ്റ്റ്. പിന്നെ പാഴ്വസ്തുക്കളിൽ നിന്ന് ഒരു അഭൗമമായ അല്ലെ ദൈവത്തിന് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഒരു വഴിപാടാക്കി മാറ്റുന്ന ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചപ്പാട്. അതിലൂടെ നിങ്ങൾ നോക്കുക, നമുക്ക് താമരയും ചെത്തിയും വാഴപ്പോളയും ഒക്കെ നമ്മുടെ ദേവതയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അമൂല്യമായ വഴിപാടിന് വേണ്ടതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെല്ലാം സംരക്ഷിക്കാൻ ഒരു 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 സമൂഹത്തെ മുഴുവൻ ഉത്തരവാദിത്തപ്പെടുത്തുന്ന ഒരു വലിയ ഒരു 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 സന്ദേശം ഈ പടയണി അല്ലെങ്കിൽ ഈ അന്നം നമ്മളിൽ ഏൽപ്പിക്കുന്നുണ്ട്. ആ ഉത്തരവാദിത്വം ഈ ഗ്രാമം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ ക്ഷേത്രത്തിൻ്റെ മുന്നിലൊരു താമര കുളം സൃഷ്ടിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും വിജയദശമി നാളിൽ ഇപ്പോൾ കുറേ കാലങ്ങളായി ചെത്തിയും കമുകും വാഴയും എല്ലാം വെച്ച് പിടിപ്പിക്കുന്ന, ഇപ്പോൾ കൊച്ചു കുട്ടികളെ വരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ കൊണ്ട് ഇതെല്ലാം വെച്ച് പിടിപ്പിക്കുന്ന വലിയ ആഘോഷമാക്കി അതിനെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ നമ്മുടെ പരിസരത്തെ, നമ്മുടെ പരിസ്ഥിതിയെ, നമ്മുടെ പ്രകൃതിയെ എല്ലാം സംരക്ഷിക്കുന്ന ഒരു ഒരു വലിയ ഉത്തരവാദിത്തമായി ഈ പടയണി ഗ്രാമജനതയെ ഇന്ന് നയിക്കുന്നുണ്ട്. അതിൽ എല്ലാ ആളുകളും പങ്കെടുക്കുന്നുണ്ടെന്നുള്ള സന്തോഷം കൂടി പങ്കുവെച്ച് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പടയണി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രകൃതിയുടെ ഒരു ഉത്സവമാണ്. പ്രകൃതിയുടെ ചെറിയ മാറ്റം പോലും പടയണിയെ ബാധിക്കും. ഈ പ്രകൃ പടയണിക്ക് വേണ്ട അസംസ്കൃതമായ അല്ലെ ഈ പറയുന്ന സസ്യ ജന്തു സസ്യ പുഷ്പജാലങ്ങളെയൊക്കെ സംരക്ഷിക്കുകയും നിലനിർത്തുകയൊക്കെ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം പടയണിക്ക് പടയണി പ്രവർത്തകർക്ക് ചെയ്യാൻ സാധിക്കുമ്പോൾ മാത്രമേ പടയണി എന്ന ഉത്സവം പൂർണ്ണമായും അതിൻ്റെ സന്ദേശം സമൂഹത്തിൽ എത്തിക്കുകയുള്ളൂ. അത് അതിന് നീലമ്പേരുള്ള എല്ലാ ജനത്തിനും എല്ലാ കാലത്തും കഴിയും എന്നാഗ്രഹിക്കുക. അതുപോലെ തന്നെ പടയണി പാട്ട് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നന്നായി വരുവാൻ എല്ലാ ജനവും നന്മ അനുഗ്രഹം ഏകിയിടേണേ എന്ന് പാടിക്കൊണ്ട് എല്ലാ ജനവും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രവും ചൊല്ലിയാണ് പടയണി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പടയണി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള, പ്രകൃതിയുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു ഉത്സവമായി നിലനിന്നു വരും.